അഭിനയത്തിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള മല്ലിക സുകുമാരൻ നിരവധി സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ പല ഘട്ടങ്ങൾ മല്ലിക സുകുമാരൻ കണ്ടിട്ടുണ്ട്. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞത്, സുകുമാരനുമായുള്ള വിവാഹം, സുകുമാരന്റെ മരണം തുടങ്ങിയ സംഭവങ്ങളെല്ലാം വാർത്തയായതുമാണ്. മല്ലിക സുകുമാരൻ അഭിമുഖങ്ങളിൽ എപ്പോഴും എടുത്തു പറയാറുള്ളത് അന്തരിച്ച ഭർത്താവ് സുകുമാരനെ കുറിച്ചാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ജീവിതം സർവ്വ സൗഭാഗ്യങ്ങളോടെയും തനിക്ക് തിരികെ തന്നത് സുകുമാരനാണെന്നാണ് മല്ലിക എപ്പോഴും പറയുന്നത്. ഇപ്പോഴിതാ സുകുമാരന്റെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് മല്ലിക സുകുമാരൻ. തന്നെ വിവാഹം ചെയ്യുന്ന കാര്യം സുകുമാരൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് അതൃപ്തി തോന്നിയിരുന്നെന്ന് മല്ലിക സുകുമാരൻ പറയുന്നു. രണ്ടു കൊല്ലം അവർ മകന് കല്യാണം ആലോചിച്ചു. ഇപ്പോൾ വേണ്ടെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് നാലു മാസം കഴിഞ്ഞാണ് തന്നെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞത്. സ്വാഭാവികമായും ഒരമ്മയ്ക്ക് തോന്നുന്ന വിഷമവും സങ്കടവുമാണതെന്ന് മല്ലിക സുകുമാരൻ പറയുന്നു. ആ പ്രയാസമൊന്നും അധികം നീണ്ടുനിന്നില്ല. വിവാഹം കഴിഞ്ഞൊരാഴ്ചയ്ക്ക് ശേഷം എന്റെ അച്ഛനും അമ്മയും അദ്ദേഹത്തിന്റെ അമ്മയുമായി സംസാരിച്ചു. ഞങ്ങൾ അങ്ങോട്ട് പോയി. പൂർവാധികം സന്തോഷത്തോടെയും സ്നേഹത്തോടെയും സ്വീകരിച്ചു. എന്റെ കുട്ടൻ ഒരുപാട് മാറി. ഒരുപക്ഷെ മല്ലികയുടെ പങ്ക് അതിലുണ്ടാവാം. എനിക്കതിൽ സന്തോഷമേയുള്ളൂവെന്ന് അമ്മ മരിക്കുന്നതുവരെ പറയുമായിരുന്നു. അമ്മ മരിക്കുന്നത് ഞങ്ങളുടെ കൂടെ ഒന്നര മാസം വന്ന് നിന്നപ്പോഴാണ്. ആറ്റുകാൽ പൊങ്കാലയുടെ അന്നാണ് സുകുവേട്ടന്റെ അമ്മയുടെ മരണം. പൊങ്കാലയ്ക്ക് പോകുമ്പോൾ അമ്മ എന്നോടൊരു വാക്കു പറഞ്ഞിരുന്നു. അച്ഛൻ ഒന്നര വർഷം മുമ്പ് മരിച്ചു. എന്നെയും കൂടെ അച്ഛന്റെ അടുത്ത് കൊണ്ടുപോകണം. ഇപ്പോൾ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഈ സന്തോഷത്തിൽ അങ്ങ് പോകണമെന്ന് അമ്മ പറഞ്ഞിരുന്നു. പൊങ്കാലയുടെ തലേ ദിവസം ഞാൻ വീട് കഴുകുന്നത് അമ്മ നോക്കുന്നുണ്ട്. സാധാരണ ഞങ്ങളുടെ വടക്കോട്ടാണ് ഇത്ര വലിയ ശുദ്ധവൃത്തിയൊക്കെ. മല്ലിക ഇതൊക്കെ നോക്കുമായിരുന്നു എന്ന് അമ്മ ചോദിച്ചു. എന്റെ അമ്മ പഠിപ്പിച്ചതാണെന്ന് ഞാൻ മറുപടി നൽകിയെന്നും മല്ലിക സുകുമാരൻ ഓർത്തു. വൈകുന്നേരം പൊങ്കാലയുടെ പ്രസാദവുമായി എത്തി. സുകുവേട്ടന്റെ അനിയന്റെ ഭാര്യയെ കൂട്ടിനിരുത്തിയിട്ടുണ്ട്. വിളിച്ചിട്ട് എണീക്കുന്നില്ല, കൂർക്കം വലിക്കുന്നെന്ന് അവർ പറഞ്ഞു. സാധാരണ ഇല്ലാത്തതാണ്. ഞാൻ ചെന്ന് അമ്മയെ വിളിച്ചപ്പോൾ അമ്മ അനങ്ങുന്നില്ല. ഡോക്ടറെ വിളിച്ചപ്പോൾ അമ്മ മരിച്ചിട്ട് മുക്കാൽ മണിക്കൂറോളമായല്ലോ എന്ന് പറഞ്ഞു. കൂർക്കം വലിച്ചതുപോലെ തോന്നിയത് അമ്മ ശ്വാസം വലിച്ചതാവാം. മല്ലിക പ്രസാദം കൊണ്ടുവരുമ്പോൾ എന്നെ വിളിച്ചാൽ മതിയെന്ന് കിടക്കാൻ നേരം അമ്മ പറഞ്ഞിരുന്നു. ശരിയോ തെറ്റോ ആകട്ടെ, ശകലം പ്രസാദം അമ്മയുടെ നെറ്റിയിൽ തൊടിയിച്ച് പായസം ചുണ്ടിൽ വെക്കാൻ എന്റെ അമ്മ പറഞ്ഞു. പരമഭാഗ്യവതിയായി ഒരു വേദനയും അറിയാതെയാണ് തന്റെ ഭർത്തൃമാതാവ് മരിച്ചതെന്നും മല്ലിക സുകുമാരൻ ഓർത്തു. ഇന്നത്തെ കുടുംബജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും മല്ലിക സുകുമാരൻ സംസാരിച്ചു. ഇന്ന് മക്കളെക്കാളും പ്രാധാന്യം ഭാര്യയ്ക്കാണ്. അതൊരു പൊസസീവ്നെസ് ആണ്. അവരെ കുറ്റം പറയാനും പറ്റില്ല. കാലത്തിന്റെ പോക്ക് അങ്ങനെയാണ്. പ്രേമിച്ച് കല്യാണം കഴിച്ചാൽ തന്റെ അവകാശവും സ്വത്തുമാണ് ഭർത്താവെന്ന രീതിയാണെന്നും മല്ലിക സുകുമാരൻ പറയുന്നു.